മൊട്ടായി പൂവായി വിരിഞ്ഞു. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഏകദേശം 2 മാസത്തോളമായിട്ട് ഞാൻ കട്ട വെയിറ്റിങ്ങിലാണ് ഇതൊന്ന് വിരിഞ്ഞ് കാണാൻ. നമുക്ക് കിട്ടാത്ത സംഭവങ്ങൾ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. നമ്മൾ ആഗ്രഹിച്ചുകാണ്ട് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അതിൽ പെട്ടാണ്ട് ഈ ബോൾസും ചെടികളും അത്രയും ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിയതും അല്ലാതെ നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹാൻഡ് ഓവർ ചെയ്യുമല്ലോ, അങ്ങനെ കിട്ടിയതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് 3 കമ്പുമേലാണ് നിൽക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തെറ്റ് പറ്റി, അതിൻ്റെ താഴെ ഒരു കമ്പും കൂടി കേട്ടോ. അങ്ങനെ 4 കമ്പിലാണ് ഇപ്പം ഈ ഒരു ബോൾസം നിൽക്കുന്നത്. ഞാൻ ഇത്രയും ദിവസം ഇതിനെ വർണ്ണിച്ചിട്ടില്ല. നമ്മൾ ഈ ചാനൽ തുടങ്ങിയാൽ തന്നെ ഇതിനെ വർണ്ണിച്ചിട്ടില്ല. ഇപ്പോൾ പൂ വിരിഞ്ഞപ്പോഴാണ് ഇതിനെപ്പറ്റി വർണ്ണിക്കുന്നത്. കാരണം പൂവിടാതെ ഒരു ചെടീനെ പറ്റി വർണ്ണിച്ചാൽ അതാരും അങ്ങനെ അത്രയും ഗൗനിക്കില്ല. ഈ ഒരു കാറ്റഗറി വരുന്ന എല്ലാ ബോൾസും ഒരിടത്താണ് വെച്ചത്. പക്ഷേ 2 ബോൾസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അത് ഹൈബ്രിഡ് പെട്ടാണ്. ഇതിൻ്റെ കമ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീണ്ടു പോവും, പിന്നെ പക്ഷേ ഹൈബ്രിഡിൻ്റെ അത്ര തന്നെ അങ്ങനെ പൊന്തി പോവില്ല കേട്ടോ. പിന്നെ ഈ ഒരു ബോൾസത്തിൻ്റെ തണ്ട് പറഞ്ഞാൽ അത്രക്ക് കട്ടിയില്ലാത്തതാണ് കേട്ടോ, പെട്ടെന്ന് ഒടിഞ്ഞു പോകും. ഇതിപ്പോൾ പുതിയതായിട്ട് വിരിയാണ്. ഇത് വൈറ്റുമ്മ പിങ്ക് കളറാണ്. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നത് പിങ്കിൻ്റെ ചുറ്റിനും വൈറ്റ് വരുന്നതാണ്. ഇത് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ്. പിന്നെ രാവിലത്തെ ഷോട്ടിന് താഴെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നേ, എത്ര തരം പോപ്പിയാണ് നിങ്ങളെ കയ്യിലുള്ളതെന്ന്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. ഇനി എണ്ണി നോക്കിയാൽ തന്നെ ഇനിയും പൂവിടാനുള്ള പോപ്പികളുണ്ട്. അപ്പോൾ എനിക്ക് എണ്ണം തെറ്റിപ്പോവും. പിന്നെ ഞാൻ കുറേ നട്ട് പിടിപ്പിച്ചിട്ട് ചിലതൊക്കെ അത് പിടിച്ചിട്ടില്ല, അങ്ങനെ നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പം വേര് പിടിച്ച ഏതൊക്കെ കളറെന്ന് ശരിക്കും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് എനിക്ക് പറഞ്ഞു തരാൻ എന്തായാലും അറിഞ്ഞൂടാ. ഇനി വിരിയാൻ കിടക്കുന്ന പോപ്പികളുടെ കമ്പുകൾ മാത്രം കാണിക്കുമ്പോൾ നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. പൂ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കാണാനുള്ളൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ ഡബിൾ പെറ്റൽസിൻ്റെ ബോൾസത്തിലൊക്കെ നല്ല മൊട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ ഇനം ചെടികളൊക്കെ വാങ്ങിച്ച് വെക്കൂന്ന്. ഇന്നലെ ഞാൻ ശരിക്കും ക്യാഷൊക്കെ എടുത്ത് ഞാൻ പോയതായിരുന്നു കേട്ടോ. ഇന്നലെ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പോകണം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. ഈ ഒരു വെള്ളത്തിൽ കാണുന്നത് പുതിയൊരു ഐറ്റം ചെടിയുണ്ട്. അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അത് നല്ലൊരു ചട്ടിക്ക് മാറ്റണം. പിന്നെ അതുപോലെ ഓർക്കിഡ് മൊട്ട് മാത്രമൊന്നല്ല കേട്ടോ വീഡിയോയിൽ കാണുന്നത്, നന്നായിട്ട് ചോണനുറുമ്പുണ്ട്. ഇവരൊരു വാസസ്ഥലമാണ് ഈ പൂക്കൾ എന്ന് പറയുന്നത്. ഞാൻ കാരണം ഒരുപാട് ജീവജാലങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നു, അതുപോലെ പാർപ്പിടവും കിട്ടുന്നുണ്ട് കേട്ടോ. ഏറ്റവും വലിയൊരു സങ്കടം എന്ന് വെച്ചാൽ പുഴുക്കൾ വരുമ്പോഴാണ് കേട്ടോ. പുഴുക്കൾ പറഞ്ഞാൽ മുഴുവൻ നശിപ്പിച്ചിട്ട് പോവുകയാണ്. ഉറുമ്പ് പറഞ്ഞാൽ അങ്ങനെ അവർ തേൻ കുടിച്ച് അങ്ങനെ പോവുകയാണ്. പിന്നെ ഒരു കമൻറ്റിലുണ്ടായിരുന്നേ ഈ പോപ്പിയിൽ നിറയെ ചോണനാണെന്നുള്ളത്. അവർ വരും, അവർ വന്നെന്ന് കരുതിയിട്ട് അത്രക്ക് സീനൊന്നുമില്ല. ചിലപ്പോൾ പൂമൊട്ട് കടിച്ചിടും കേട്ടോ അവർ. അങ്ങനെ ഒരു സ്വഭാവം അവർക്കുണ്ട്. അല്ല പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ചെടി വാങ്ങാൻ പോവാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഹെൽപ്പൊക്കെ അവർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. അങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തപ്പോഴേക്കും സമയം കഴിഞ്ഞ് രാത്രിയായി. പിന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. ഇനി ഇന്ന് പോകണമെന്ന് കരുതുന്നുണ്ട്.
ഇവിടെ വേനലാകുമ്പോഴത്തേനും വെള്ളം കുറച്ചൊരു സീനാണ്. ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങളുടെ ഉപയോഗത്തിനേ വെള്ളം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി വേനലാകുമ്പോഴത്തേനും ചെടികൾ അത്രയും തണലുള്ള ഏരിയയിലേക്ക് വെക്കണം.
ടൈമാണ് നമുക്ക് പ്രശ്നം.
അതേന്ന് കരുതി തീരെ വെയിൽ കൊള്ളാത്ത സ്ഥലമൊന്നുമല്ല കേട്ടോ. ചെറുങ്ങനെ വെയിൽ കിട്ടും ചെയ്യും, എന്നാൽ തണലുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് മാറ്റി വെക്കും. പിന്നെ ഇതിലും വൈറ്റ് ഫ്ലവർ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതേമാതിരി വൈറ്റ് എന്തോ ഒരു സംഭവം അത് കണ്ടപ്പോൾ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചതാണേ.
ഈ ഇലയുടെയൊക്കെ കളറല്ലേ, എന്താ ഭംഗി കാണാൻ. പൂവില്ലെങ്കിലും എന്താ, എനിക്ക് ഇതൊക്കെ ഇങ്ങനത്തെ ചെടികളൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. വർണ്ണം നൽകുന്ന ഇലകളുള്ള ചെടികൾ എനിക്കിഷ്ടമാണ്. അതേ വെച്ച് കോമൺ ആയിട്ട് വലിയ എല്ലാ ചെടികളും എനിക്കിഷ്ടമാണ്. എല്ലാതാനും പൂക്കളോടാണ് എനിക്ക് പ്രണയം. അപ്പോൾ ഈ ഒരു 2 ദിവസമായിട്ട് ഒരുപാട് മൊട്ടുകളാണ് കേട്ടോ. എല്ലാത്തിലും മൊട്ടുകളുണ്ട്. അതുപോലെ തന്നെ ചോണുണ്ട് കേട്ടോ. ചോണനുറുമ്പുണ്ടല്ലോ, അതുകൊണ്ട് എപ്പോഴാണാവോ പൂമൊട്ടുകളൊക്കെ കട്ട് ചെയ്ത് കണ്ട് താഴെ അവർക്കത് കട്ട് ചെയ്യാൻ നല്ല എളുപ്പമാണ്. ചെറിയ ഇളം തണ്ടിലാണ് എല്ലാ മൊട്ടുകളും നിൽക്കുന്നത്. ഉച്ചക്കെടുത്ത വീഡിയോ അതിനോണ്ടാണ് കേട്ടോ പൂക്കളൊക്കെ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നത്. പിന്നെ എന്താ ഞാൻ രാവിലത്തെ വീഡിയോയിലും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ റോസ്, വൈറ്റ് റോസ് കേട്ടോ. അത് തോനെ പെറ്റൽസ് ഒന്നുമില്ല, പക്ഷേ ഒറ്റ പെറ്റൽസ് ആണെന്ന് വെച്ചെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിനെ രാജകീയമായിട്ട് ചട്ടിയിലൊക്കെ അങ്ങനെ നട്ടുപിടിപ്പിച്ചത്. പിന്നെ അതിൻ്റെ താഴെ ഞാൻ വാഴയുടെ ചീളുകൾ ഇട്ട് കൊടുത്താണ്ടോ ഒരു തണുപ്പിന്. ഇനി ഞാൻ വേനലാവുമ്പോൾ എല്ലാ ചെടികളുടെയും താഴെ ചകിരിയുടെ തുപ്പൊക്കെ നല്ലോണം ഇട്ട് കൊടുക്കും. കാരണം ചുറ്റിനും ഇട്ട് കൊടുക്കും കേട്ടോ. വളം ഇട്ട് കൊടുക്കും, ചകിരിത്തുപ്പും അതുപോലെ ഇലകളും. ചകിരിത്തുപ്പ് അധികം നമ്മളെ കയ്യിലുണ്ടാവില്ലല്ലോ, അപ്പോൾ പിന്നെ ഇലകളും ഇട്ട് കൊടുക്കും കേട്ടോ, ഒരു തണുപ്പിന് വേണ്ടിയിട്ട്. പിന്നെ വെള്ളം ഇവിടെ ഇല്ലല്ലോ, എന്നാൽ ആ പൂവില്ല അവിടെ കിടന്നോളും. ഇത് പിന്നെ കാറ്റ്സ് ഗ്ലോ, അത് ഞാൻ രാവിലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളെൻ്റെ ഷോർട്സ് എപ്പോഴും കാണുന്നവരാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ.
ഇന്ന് രാവിലെയും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ പൂവല്ല ഈ ഇലയാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ബോൾസും ഉണ്ട് കേട്ടോ. ഇതും പൂ വിരിയാനുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യത്തെ പൂവിലേക്ക് തന്നെ തിരിച്ചു പോയാലോ? അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഇത് ലാസ്റ്റാണ് ഞാൻ പറയുന്നത്, ആദ്യമാണ് പറയുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് കാണുക. പിന്നെ കമൻസ് ഇടാൻ മറക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും വെയിറ്റിംഗ് ആണ് കമൻസ്. എനിക്ക് ഞാൻ റിപ്ലൈ തരാൻ ടൈമില്ലാത്ത സമയം വെച്ചെങ്കിൽ വലിയ പതുക്കെ ഞാൻ ഫോൺ എടുത്തിട്ട് എന്തൊക്കെയാണ് വന്നതെന്ന് നോക്കും.
അപ്പോൾ കമൻസിൻ്റെ കാര്യം മറക്കേ ചെയ്യരുത്. പിന്നെന്തിനാ ലൈക്കായിട്ട് വെറുതെ ബാക്കി വെക്കുന്നത്, അതൊന്നും അടിച്ചോളൂ. അപ്പോൾ ഓക്കെ, ബൈ.